ഇന്ന് നമുക്ക് ഏത്തപ്പഴം കൊണ്ടൊരു കൊഴുക്കട്ട ഉണ്ടാക്കാമേ. അതിന് ഒരു ശർക്കര ഉണ്ടയുടെ മുക്കാൽ ഭാഗം ഞാൻ എടുത്തിട്ടുണ്ട്. മധുരം ആവശ്യത്തിന് അനുസരിച്ച് എടുക്കുക നിങ്ങൾ. അത് പാനിയാക്കിയിട്ട് നമ്മൾ ഒരു തേങ്ങ തിരുമ്മിയതും എടുത്ത് ആ പാനിക്കകത്തിട്ട് നമ്മൾ നല്ലതായിട്ട് വിളയിക്കാൻ ഇടുക. അതിനകത്ത് ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചതും ചേർത്ത് 2 സ്പൂണ് നെയ്യും ഞാൻ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കി നല്ല ഇതായിട്ട് വഴന്ന് കഴിയുമ്പോൾ നമ്മളത് വേറൊരു പാത്രത്തിലോട്ടെടുത്ത് മാറ്റി വെക്കുക തണുക്കാൻ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ 4 ഏത്തപ്പഴം എടുത്ത് അപ്പച്ചെമ്പിൽ ആവി കയറ്റി നല്ലതായിട്ട് വേകണം. വെന്ത് കഴിയുമ്പോൾ അത് മാറ്റി വെച്ച് തണുത്തിട്ട് അതിനകത്തെ ഈ ചെറിയ അരി ഉണ്ടല്ലോ, അതെല്ലാം നമ്മളെടുത്ത് മാറ്റി കഴിഞ്ഞതിന് ശേഷം അത് നന്നായിട്ട് ഉടയ്ക്കണം. നന്നായിട്ട് ഉടച്ചെടുത്ത് മാറ്റി വെച്ച നേരത്തെ മാറ്റി വെച്ച തേങ്ങായും ശർക്കരയും കൂടെ നന്നായിട്ട് ഒരു ബോളാക്കി എടുക്കുക. ബോളാക്കി എടുത്തതിന് ശേഷം ഞാൻ 2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ആ അരിപ്പൊടി അതിനകത്ത് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ ഏത്തപ്പഴം മാറ്റി വെച്ചത് അതും കൂടി ഇട്ട് നല്ല ചൂടുവെള്ളത്തിൽ അത് കുഴയ്ക്കണം നല്ലതായിട്ട്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ എടുക്കുന്ന പരുവത്തിൽ കുഴച്ചെടുക്കുക.
മാവ് ഈ പരുവായി കഴിയുമ്പോൾ നമ്മളതിൽ നിന്ന് കുറച്ചെടുത്ത് ഇതുപോലെ പരത്തിയിട്ട് ആ ശർക്കരയും തേങ്ങായും കൂടെ അതിനകത്ത് വെച്ച് ഒന്നുകൂടെ നമ്മൾ നല്ലതായിട്ട് ഉരുട്ടുക. ഉരുട്ടി ഓരോന്നും അതുപോലെ ഉരുട്ടി വെക്കുക. എന്നിട്ട് ആവിക്ക് വെച്ച് പുഴുങ്ങിയെടുക്കുക. ദേ നമ്മുടെ കൊഴുക്കട്ട റെഡി.